Hi friends, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു നഴ്സിംഗ് റിലേറ്റഡ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നിങ്ങൾ എത്ര പേര് അറിഞ്ഞിട്ടുണ്ടാവും അറിയില്ല, ഇവിടെ UK ഒരു മലയാളി നേഴ്സിന് ഒരു പേഷ്യൻറ്റിൻ്റെ കയ്യിൽ നിന്ന് ഒരു ആക്രമണം ഉണ്ടായി. സിസേഴ്സ് വെച്ച് കുത്തി. അപ്പോൾ ആ ഒരു നേഴ്സ് കുറച്ച് ക്രിട്ടിക്കൽ കണ്ടീഷനിലായിരുന്നു. ഇപ്പോൾ റിക്കവറായി വരുന്നു എന്നൊക്കെയാണ് റീസെൻ്റായിട്ട് അറിഞ്ഞ ന്യൂസ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഇപ്പം വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ ഒരു ടെൻഷനും പേടിയൊക്കെ വരും സ്വാഭാവികമായിട്ടും. ഇപ്പം നമ്മൾ എവിടെ വർക്ക് ചെയ്യുവാണെങ്കിലും, ഇപ്പം നാട്ടിലാണെങ്കിൽ തന്നെ നമുക്കറിയാം, കഴിഞ്ഞ വർഷമാണെന്ന് എനിക്ക് കഴിഞ്ഞ വർഷത്താണെന്ന് എൻ്റെ ഓർമ്മയിൽ ഒരു ഡോക്ടർക്ക് ഇതുപോലൊരു ആക്രമണം ഉണ്ടായ ഡോക്ടർ മരിച്ചതൊക്കെ ഒരു എന്താണ് ഒരു ജയിൽ ഒരു ശിക്ഷ എനിക്ക് തോന്നുന്നൊരു പ്രതിനെ ഇതിന് കൊണ്ടുപോയപ്പോഴാണെന്ന് തോന്നുന്നു അതുപോലെ ആക്രമണം ഉണ്ടായത്. അപ്പം അതുപോലെ കുറേ കുറേ ഇൻസിഡൻസ് നമുക്ക് നാട്ടിലാണെങ്കിലും ഇവിടെയൊക്കെ ആണെങ്കിലും നടക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കറിയാം, നമ്മളൊക്കെ ഒരു നേഴ്സ്, ഞാനിപ്പോൾ ഒരു നേഴ്സ് ആയതുകൊണ്ട് ഒരു നേഴ്സിൻ്റെ ഇതിൽ എനിക്ക് സംസാരിക്കാം, ഒരു നേഴ്സിൻ്റെ ഇതിൽ ആ ഒരു മനോഭാവത്തിലാണ് കേട്ടോ ഞാൻ സംസാരിക്കുന്നത്. ഇപ്പം നമ്മൾ വർക്ക് ചെയ്യാൻ പോകുമ്പോഴത്തേക്കും ചില സമയത്ത് നമുക്കിപ്പോൾ ഭയങ്കര ബിസിയുള്ള വാർഡുകളിലൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഫുഡ് കഴിക്കാൻ പോലും പറ്റാതെയൊക്കെ നമ്മൾ വർക്ക് ചെയ്യാറുണ്ട്. ഒരു ബ്രേക്ക് എടുക്കാൻ പറ്റാതെയൊക്കെ നമ്മൾ വർക്ക് ചെയ്ത് നമ്മളും ഭയങ്കര ക്ഷീണിച്ചിരിക്കുമായിരിക്കും. ഇപ്പം നമുക്ക് നമ്മുടെ ഭാഗത്തുനിന്ന് മാത്രം സംസാരിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ പേഷ്യൻസ് വരുമ്പോൾ തന്നെ ഇപ്പം നാട്ടിലുള്ളവർക്ക് ഇവിടുത്തെ ഒരു അല്ലെങ്കിൽ മറ്റ് കൺട്രീസിലേക്കുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് അറിയുമെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പ് എനിക്കറിയില്ലായിരുന്നു കേട്ടോ ഇവിടുത്തെ ഈ ലോങ് വെയിറ്റിംഗ് അവേഴ്സിനെ കുറിച്ചൊക്കെ. സ്റ്റാഫ് ഷോർട്ടേജ് ഉണ്ടെന്ന് വിചാരിക്കുമ്പോഴും എൻ്റെയൊക്കെ മനസ്സിലെന്താ, നമ്മൾ നാട്ടിലൊക്കെ വർക്ക് ചെയ്യുമ്പം സ്റ്റാഫ് ഷോർട്ടേജ് വരുമ്പം എന്ന് വെച്ചാൽ ഇപ്പം ഒരു ഇപ്പം ICU ഒക്കെ ആണെങ്കിൽ 1:1 റേഷ്യോ വേണ്ടടുത്ത് 1:4 അങ്ങനെയൊക്കെ ആയിരിക്കും നമുക്ക് തരുന്നത്. അപ്പം അവിടെ ആ പേഷ്യൻറ്റിനെ നോക്കാൻ ഷോർട്ടേജ് എന്നുള്ള രീതിയാണ്. അപ്പം നേഴ്സിന് കൂടുതൽ വർക്ക് ചെയ്യേണ്ടി വരുന്നു. അങ്ങനെയൊക്കെ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഇവിടുത്തെ സ്റ്റാഫ് ഷോർട്ടേജിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു സിസ്റ്റം എന്ന് വെച്ചാൽ തന്നെ ലോങ് വെയിറ്റിംഗ് അവേഴ്സ്. ഇപ്പം നമ്മളൊരു ഞാൻ ഇവിടുത്തെ രീതിനെ കുറ്റം പറയുന്നൊന്നുമല്ല കേട്ടോ, ഇവിടുത്തെ ഒരു രീതി എങ്ങനെയാണെന്ന് ഞാൻ പറയുന്നതാണ്. ഇപ്പം നമ്മൾ ഒരു അസുഖമായിട്ട് നമ്മൾ വന്നു, ഇനിയിപ്പം നമുക്കൊരു എന്തെങ്കിലും പിന്നെ ഒരു വയറുവേദന, പനി അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ തന്നെ ചില സമയത്ത് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയാലും ചിലപ്പോൾ നമ്മൾ വരുന്ന ആംബുലൻസിൽ തന്നെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വരും. അല്ലെങ്കിൽ ഇപ്പം ഹോസ്പിറ്റലിന് പുറത്ത് അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ ചെന്നാൽ തന്നെ നമ്മളൊരു ഡോക്ടറെ അറ്റൻഡ് ചെയ്യാനായിട്ട് നമ്മൾ ലോങ് വെയിറ്റിംഗ് അവേഴ്സാണ്. വെയിറ്റിംഗ് അവേഴ്സ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ മണിക്കൂറായിരിക്കില്ല, ചിലപ്പം 7 മണിക്കൂർ 10 മണിക്കൂറൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും നമ്മളെ ഒന്നൊരു ഡോക്ടറെ കണ്ട് നമ്മളെ കാര്യങ്ങളൊക്കെ ഒന്ന് അസസ് ചെയ്യാനായിട്ട്. അപ്പം അത്രമാത്രം ഒരു വെയിറ്റിംഗ് അവേഴ്സ് ഇവിടെ വരുന്നുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും അത്രയും ടൈമിങ് വരുമ്പം നമ്മൾ ഈ പേഷ്യൻസ് അസ്വസ്ഥരാകും. അത് എനിക്കൊക്കെ പല ടൈം ഇതിൽ അനുഭവമുണ്ട്. കാരണം നമുക്ക് പേഷ്യൻറ്റിനോട് ചെന്ന് എന്തെങ്കിലും ഒരു കാര്യത്തിന് പറയാൻ പോകാൻ വേണ്ടി പേടിയാണ്, ഇവരെങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് അറിയാതെ. ഇപ്പോൾ ഒരു ഒബ്സർവേഷൻസ് എടുക്കാൻ പോകാനാണെങ്കിൽ തന്നെ എനിക്ക് അങ്ങോട്ടേക്ക് പോകാൻ നേരത്തെ ഞാൻ വിചാരിക്കുക ഇപ്പം വിചാരിക്കും എൻ്റെ ദൈവമേ ഇനിയിപ്പോൾ ഇത്രയും നേരമായി ഈ പേഷ്യൻറ്റിനോട് വെയിറ്റ് ചെയ്യുന്നത്, നമ്മളങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ ഇവർ എങ്ങനെ നമ്മളോട് റിയാക്ട് ചെയ്യുന്നൊക്കെ എനിക്ക് പേടിയുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഇപ്പം ഇത്രയും. അപ്പോൾ പേഷ്യൻസിന് സ്വാഭാവികമായിട്ടും അസ്വസ്ഥരാകും. അപ്പം അങ്ങനെ അസ്വസ്ഥനായ ഒരു പേഷ്യൻ്റ് റിയാക്ട് ചെയ്തതാണ്. അപ്പം അങ്ങനെയാണ് ഈ ഒരു നേഴ്സിന് കുത്തേറ്റത്. ഇപ്പം റിക്കവറായി വരുന്നു എന്നൊക്കെയാണ് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയ ന്യൂസ്. ആ മലയാളിയാണ്, കേരളത്തിൽ നിന്ന് ഒന്നിവിടെ 10 വർഷമായിട്ട് അവർ ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു നേഴ്സാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാകുമ്പോൾ നമ്മൾക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചൊക്കെ നിൽക്കുക. പിന്നെ ചില ഇപ്പം ഇങ്ങനെ ഒരു അറ്റാക്കൊക്കെ ചെയ്യുന്ന ഓൾറെഡി ഇങ്ങനെയുള്ള ഹിസ്റ്ററി ഒക്കെയുള്ള പേഷ്യൻസ് ആണെങ്കിൽ അത് അവരുടെ ഫയൽ നോക്കി അല്ലെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് ഓൾറെഡി കാണിക്കും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ മാക്സിമം 2 സ്റ്റാഫൊക്കെ ആയിട്ട് പോകാൻ വേണ്ടി നോക്കുക. ഇപ്പം എന്ത് ചെയ്യുമ്പോഴും ഇപ്പോൾ ഒരു പേഷ്യൻ്റ് വരുവാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു എന്താ ഹിസ്റ്ററി ഉള്ള ആളാണെങ്കിൽ മാക്സിമം ഒരു 2 പേരായിട്ടൊക്കെ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പോൾ മെഡിസിൻ കൊടുക്കാനാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം അസസ്മെൻറ്റ് ചെയ്യാനാണെങ്കിലൊക്കെ 2 പേരായിട്ട് പോകാൻ വേണ്ടി നോക്കുക. പിന്നെ എല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മൾ ഒത്തിരി അകലം പാലിച്ചൊക്കെ നിൽക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഫോളോ ചെയ്യുക. ചിലപ്പോൾ ഈ പറയുന്ന എനിക്ക് ചിലപ്പോൾ കുറച്ച് എനിക്കും വേണമെങ്കിൽ ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടാവാം. പക്ഷേ എന്നാൽ പോലും ഞാനൊരു നേഴ്സായതുകൊണ്ടും ഇപ്പം നമ്മളിങ്ങനെ വീഡിയോസൊക്കെ ചെയ്യുന്നത് കൊണ്ടും ഇങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ചില സമയത്ത് നമുക്കറിയാം നമുക്കൊന്നും അങ്ങോട്ടേക്ക് എതിർത്ത് നിൽക്കാനോ അല്ലെങ്കിൽ അവരുമായിട്ട് റിയാക്ട് ചെയ്യാനൊന്നുള്ള ശക്തിയൊന്നും ഉണ്ടാവില്ല. കാരണം നമ്മളും ഇതേപോലെയുള്ള അവസ്ഥ ഇതിലൂടെയൊക്കെ കടന്നു വരുന്ന, നമ്മൾ ചിലപ്പോൾ ഒരു ലോങ് അവേഴ്സ് വർക്കെല്ലാം കഴിഞ്ഞ് അല്ലെങ്കിൽ 2 ദിവസം കണ്ടിന്യൂസ് വർക്ക് ചെയ്ത് ചിലപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ദിവസത്തെ വർക്കായിരിക്കും. നമുക്കിതിനുള്ള ആരോഗ്യം, നമ്മളതിനുള്ള അത്രമാത്രം ഹെൽത്തി ഒന്നും ആയിരിക്കില്ല നമ്മൾക്കും തിരിച്ച് റിയാക്ട് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പം മാക്സിമം നമ്മൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കരുതലോടെ നിൽക്കുക ഇങ്ങനെയുള്ള പേഷ്യൻസിൻ്റെ ഒക്കെ അടുത്ത്. അപ്പോൾ ഇപ്പോൾ UK-യിലേക്ക് ഒരുപാട് പേര് നേഴ്സിംഗ് പഠിക്കാനായിട്ടും അല്ലെങ്കിൽ നേഴ്സായിട്ട് തന്നെ വന്നിരിക്കുന്നവരുണ്ട്. ഈ ഒരു കഴിഞ്ഞ ഒരു മൂന്ന്, ഇപ്പം ഞാനൊക്കെ വന്നിട്ട് 3-3.5 വർഷമായി. ഇപ്പം ഞാനൊക്കെ വരുന്ന ടൈമിൽ തന്നെ ഒരുപാട് നേഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് കുറവായത്. ആ ഒരു കാലയളവിൽ തന്നെ ഇപ്പം നേഴ്സിംഗ് പഠിക്കാനാണെങ്കിലും ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ ഈ നേഴ്സിംഗ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു മേഖലയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ റിസ്ക് എന്ന് പറയുന്നത് ഒന്ന് നമുക്ക് ഇപ്പം നമുക്കറിയാം കോവിഡ് അല്ലെങ്കിൽ ഇതുപോലെയുള്ള അസുഖങ്ങൾ വന്ന സമയത്ത് നമുക്കറിയാം കുറേ ആരോഗ്യ പ്രവർത്തകർ അല്ലെങ്കിൽ ഹെൽത്ത് കെയർ വർക്കേഴ്സിൻ്റെയും കുറേ പേർക്ക് അതുപോലെ അസുഖങ്ങൾ വരുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഡയറക്റ്റ് പേഷ്യൻ്റ് കെയർ ആണ്, അല്ലെങ്കിൽ ഒരു ക്ലയൻറ്റുമായിട്ട് നമ്മൾ ഡയറക്റ്റായിട്ടാണ് നമ്മുടെ കോണ്ടാക്റ്റ് വരുന്നത്. അപ്പം അങ്ങനെയും നമുക്ക് ഒരുപാട് റിസ്ക് ഉള്ളൊരു പ്രൊഫഷനാണ്. അപ്പം മാക്സിമം എല്ലാവരും കെയർഫുള്ളായിട്ടിരിക്കുക, കെയർഫുള്ളായിട്ട് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാൻ വേണ്ടി നോക്കുക. ഇപ്പം തന്നെ ആണെങ്കിൽ നമ്മളിപ്പോൾ നഴ്സിംഗ് പഠിക്കാൻ വന്ന പിള്ളേരൊക്കെ ആണെങ്കിൽ തന്നെ ഇപ്പോൾ +1 +2 കഴിഞ്ഞ് ഡയറക്റ്റായിട്ട് വന്നവരായിരിക്കും, ഫാമിലി ഒന്നും ഇല്ലാതെ നിൽക്കുന്നവരായിരിക്കും. ഇപ്പോൾ നമ്മൾ നമ്മളിപ്പം ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഏത് കെയർ സെറ്റിങ്ങിൽ വർക്ക് ചെയ്യുമ്പോഴാണെങ്കിലും കെയർഫുള്ളായിട്ടിരിക്കാൻ വേണ്ടി നോക്കുക. നമ്മൾ വർക്ക് ചെയ്യാൻ പോകുമ്പോഴും പോകുന്ന വഴിക്കും ഇതുപോലുള്ള അറ്റാക്കുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതിപ്പം ഇവിടെയാണെങ്കിൽ തന്നെ അല്ല കേട്ടോ, എവിടെയാണെങ്കിലും ഇപ്പം നാട്ടിലാണെങ്കിലും ഇങ്ങനെയൊക്കെ സംഭവിക്കാം, അല്ലെങ്കിൽ ഇവിടെയാണെങ്കിലും സംഭവിക്കാം. അപ്പം എവിടെയാണെങ്കിലും നമുക്ക് റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം മാക്സിമം കെയർഫുള്ളായിട്ടിരിക്കാൻ വേണ്ടി നോക്കുക. നമുക്കിങ്ങനെ ഇതിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമുക്കിതുപോലെ എന്തെങ്കിലും റിസ്ക് ഉള്ള അല്ലെങ്കിൽ ഇതുപോലെ ഓൾറെഡി ഹിസ്റ്ററി ഉള്ള പേഷ്യൻ്റ് ആണെങ്കിൽ ഇതേപോലെ രണ്ട് സ്റ്റാഫൊക്കെ ആയിട്ട് പോവുക. പിന്നെ ചില പേഷ്യൻസിന് നമുക്കറിയാം ഇവിടെ റെസ്ട്രെയിൻ ചെയ്യുന്നതൊക്കെ ഭയങ്കര കുറവാണ്. അല്ലെങ്കിൽ അതുപോലെ മെൻ്റൽ ഇത് റിസ്ക് ഉള്ള പേഷ്യൻ്റൊക്കെ ആണെങ്കിലാണ് ഇവിടെ റെസ്ട്രെയിനൊക്കെ ചെയ്യുള്ളൂ. അപ്പം അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം നമ്മളുടെ സേഫ്റ്റിയും കൂടി നോക്കി നിന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നിൽക്കുക. ഇവിടെ എല്ലാവരും ഞാൻ ശ്രദ്ധിച്ചത് ഇവിടെ എല്ലാവരും അങ്ങനെ തന്നെയാണ് മാക്സിമം നിൽക്കുന്നത്. നമ്മുടെ സേഫ്റ്റി അല്ലെങ്കിൽ ഇപ്പം കൂടുതലും ഞാൻ എൻ്റെ ഒരു ഇതിൽ ഞാൻ കണ്ടിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഞാൻ പറയുന്നതല്ല, ഇപ്പം നമ്മളൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ഇപ്പം എൻ്റെ കാര്യം ഞാൻ പറയില്ല, ഇപ്പം ഞാനൊക്കെ വന്ന സമയത്താണെങ്കിൽ മരിച്ചു കിടന്ന് പണിയെടുക്കുക എന്നുള്ളൊരിതാണ്. അല്ലാതെ ഇപ്പം നമുക്കൊരു വയ്യ, ഒരു ഇച്ചിരി ഒരു വയ്യായി, നമുക്ക് അതിനുള്ള റൈറ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് വയ്യെങ്കിൽ നമുക്ക് സിക്ക് എടുത്ത് പോകാനുള്ള ഇതുണ്ട്. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വീട്ടിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് കെയർ ലീവ് അല്ലെങ്കിൽ എമർജൻസി ലീവൊക്കെ എടുക്കാനുള്ള ഓപ്ഷനുണ്ട്. പക്ഷെ നമ്മൾ നാട്ടിൽ നിന്നൊക്കെ നമ്മൾ അങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. നമ്മൾ വരുന്നു, വയ്യെങ്കിലും നമ്മൾ ഡ്യൂട്ടിക്ക് പോകുന്നു, നമ്മുടെ കാര്യങ്ങൾ ചെയ്യുന്നു, അങ്ങനെയൊക്കെയല്ലേ. പക്ഷെ ഇവിടെയൊക്കെയെന്ന് വെച്ചാൽ ഇവർക്ക് വയ്യെങ്കിൽ ഇവർ ഒന്നെങ്കിൽ ഇപ്പം പകുതിക്ക് ഡ്യൂട്ടി ചെയ്യുന്നവർക്ക് വയ്യാന്ന് പറഞ്ഞ് പോകും. കാരണം അവരൊരിക്കലും സ്വന്തം കാര്യം റിസ്ക് എടുത്തിട്ട് അല്ലെങ്കിൽ അങ്ങനെയൊന്നും അവർ ഡ്യൂട്ടി ചെയ്യാൻ വേണ്ടി നിൽക്കത്തില്ല. അപ്പം അതുപോലെ തന്നെ ഇപ്പം ഞാനും അങ്ങനെയൊക്കെ പഠിച്ചു കേട്ടോ. നമ്മളെന്താണെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ നോക്കുക, നമ്മുടെ സേഫ്റ്റി, അതുപോലെ തന്നെ പേഷ്യൻ്റെ സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ നോക്കുക. എന്തെങ്കിലും റിസ്ക് ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെന്ന് തോന്നുവാണ്, അല്ലെങ്കിൽ ഈ പേഷ്യൻ്റ് കുറച്ച് ഇതാണെന്ന് നമുക്ക് തോന്നുവാണ്, അഗ്രസീവാണ്, അല്ലെങ്കിൽ മെൻ്റലി എന്തെങ്കിലും പ്രശ്നമുണ്ട്, എന്തെങ്കിലും മെൻ്റൽ കൺസേൺസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മാക്സിമം നമ്മുടെ സൂപ്പർവൈസറെ ഇൻഫോം ചെയ്യുക. അവർ അതിനനുസരിച്ചുള്ള ബാക്കി കാര്യങ്ങൾ എടുത്തോളും. ഇനിയിപ്പോൾ പേഷ്യൻറ്റിനെ ഐസൊലേറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ ഇപ്പം മറ്റെന്തെങ്കിലും ഇൻഫെക്ഷൻ റിസ്ക് നമുക്ക് തോന്നുവാണെങ്കിൽ അതിന് വേണ്ടി നമ്മൾ ഇൻഫോം ചെയ്യുക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ മാക്സിമം ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ അതിനുള്ള എന്താണ് സപ്പോർട്ട് നമുക്ക് നമ്മുടെ അതോറിറ്റി നമുക്ക് തരും. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കും. പിന്നെ ചില സമയത്ത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ വരുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, അങ്ങനെയൊക്കെയാണ് ഈ കഴിഞ്ഞിടയ്ക്ക് നടന്നത്. നമുക്ക് ഒരു രീതിയിലും അതൊന്നും തടുക്കാനോ ചെയ്യാനോ പറ്റില്ല. അതുപോലെ തന്നെ അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം ഇങ്ങനെയുള്ള ന്യൂസുകളും കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടൊരു ടെൻഷൻ അല്ലെങ്കിൽ ഒരു കൺസേൺ വരുമല്ലോ. അപ്പം അതിൻ്റെ ഇതിൽ ഞാനൊരു വീഡിയോ ചെയ്തതന്നേ ഉള്ളൂ. അല്ലാണ്ട് ഞാനിവിടെ ഇരുന്ന് മറ്റേ വലിയ ഈ വാർത്തയിലൊക്കെ കാണുന്ന പോലെ വലിയ വലിയ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് കുത്തിക്കീറി വെട്ടിക്കണ്ടിച്ച് പറഞ്ഞു തരാനൊന്നും ഇരിക്കുന്നതല്ല. എനിക്ക് കുറച്ച് കൺസേൺസ് തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു ഒത്തിരി നേഴ്സസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടല്ലോ, അപ്പം അവരുമായിട്ടും കൂടി എൻ്റെ കൺസേൺസ് ഒക്കെ ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു അങ്ങനെ ചെയ്യുന്നതാന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഒരു രീതിയിൽ ഇങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ ഈ ഒരു വീഡിയോ. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾക്ക് എന്താ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ന്യൂസ് കേട്ടപ്പോൾ എന്താ തോന്നിയെന്നൊക്കെയുള്ളത് നിങ്ങളും നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യുക. കമൻറ്റ് വഴി നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പം അങ്ങനെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഇൻഫോം ചെയ്യുക. അപ്പം നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം ആ ഒരു സ്റ്റാഫിന് എത്രയും പെട്ടെന്ന് ഓക്കെ ആയി റിക്കവറായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഓക്കെ ആയിട്ട് വരാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പം ഇനി എന്തെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ് ഞാൻ പറഞ്ഞ പോലെ നമ്മൾ മാക്സിമം ഇൻഫോം ചെയ്യാൻ വേണ്ടി നോക്കുക. സ്വന്തം കാര്യം നോക്കിയിട്ട് മാത്രം മറ്റുള്ളവരുടെ കാര്യം നോക്കാൻ വേണ്ടി ഇരിക്കുക. ഫസ്റ്റ് നമ്മുടെ സേഫ്റ്റി, നമ്മൾ ഓക്കെ ആയിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് പേഷ്യൻറ്റിന് കെയർ കൊടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ നമ്മൾ ഓക്കെ ആയിട്ടിരുന്നാൽ മാത്രമേ നമ്മുടെ ഫാമിലീനെ നമുക്ക് ടേക്ക് കെയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇതൊക്കെ ഓർത്ത് മുമ്പോട്ട് പോവുക, വർക്കിന് പോവുക. ഇവിടെ ഇരുന്ന് ചിലപ്പം ഈ പ്രസംഗിക്കുന്ന ഞാനും ചിലപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറ്റിയത് കേൾക്കുമായിരിക്കും. പക്ഷെ എന്നാലും നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ പറയുന്നു, നിങ്ങളെ അറിയിക്കുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.